നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സത്യപ്രതിജ്ഞ കഴിഞ്ഞെത്തുന്ന മോദി ഭയക്കുന്നത് തീർച്ചയായും രാഹുലിനെ തന്നെയാണ്. മോദി കണ്ടിട്ടില്ലാത്ത ഇന്ത്യയെക്കുറിച്ചാണ് ഇനി രാഹുലിന് പറയാനുള്ളത്. ഞാൻ നിങ്ങളെ പ്രധാനമന്ത്രിയാക്കാൻ അനുവദിക്കില്ല. എൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ടു. പ്രധാനമന്ത്രിയായാൽ ആറുമാസത്തിനുള്ളിൽ നിങ്ങൾ കൊല്ലപ്പെടും. ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എനിക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഇത് ഒരു പത്തൊൻപതുകാരന്റെ അമ്മയോടുള്ള സ്നേഹമായിരുന്നു, സ്വന്തം കുടുംബത്തോടുള്ള കരുതലായിരുന്നു. അന്ന് തീരുമാനമെടുക്കാൻ ആ അമ്മയ്ക്ക് മകൻ നൽകിയത് വെറും ഇരുപത്തിനാല് മണിക്കൂർ. ലോകം ഇന്ത്യയെ ഉറ്റുനോക്കിയ രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷമുള്ള മണിക്കൂറുകളിലാണ് ഇന്ത്യയുടെ ഭാവി തന്നെ നിർണയിച്ച ഈ സംഭവം ഉണ്ടായത്. ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ നടക്കുമ്പോൾ രാഷ്ട്രീയ ഇന്ത്യ ഏകദേശം അന്ന് ഉറപ്പിച്ചിരുന്നു സോണിയാഗാന്ധി തന്നെ രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയെന്ന്. എന്നാൽ ഒരാളുടെ എതിർപ്പിന്മേൽ, ഒരൊറ്റയാളുടെ കടുംപിടുത്തത്തിന്മേൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം സോണിയ തന്റെ അമ്പത്തിയേഴാമത്തെ വയസ്സിൽ വേണ്ട എന്ന് വെച്ചു. തന്റെ മാതാവിനെ പിന്തിരിപ്പിക്കാൻ അന്നത്തെ പിടിവാശിക്കാരനായ പത്തൊമ്പത് വയസ്സുകാരൻ പറഞ്ഞ ഈ വാക്കുകൾ how prime ministers decayed എന്ന പുസ്തകത്തിൽ നീരജ ചൗധരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ പഴങ്കഥയായി മാറിയിരിക്കുന്നു. രണ്ട് പതിറ്റാണ്ടിനിപ്പുറം ഇന്ന് ആ പിടിവാശിക്കാരൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ഒരാളായി രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞു. അയാളുടെ വളർച്ചയും ഇടർച്ചയും വീഴ്ചകളിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള തത്രപ്പാടുകളും രാജ്യം കണ്ടു. സന്ദേഹിയായ മനുഷ്യനിൽ നിന്ന്, ഇന്ത്യൻ രാഷ്ട്രീയം മനസ്സിലാക്കാത്ത നേതാവിൽ നിന്ന്, പപ്പു എന്ന പരിഹാസ വിളിപ്പേരിൽ നിന്ന് ഒരു പാർട്ട് ടൈം രാഷ്ട്രീയക്കാരനാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ചിലർ പോലും വിശേഷിപ്പിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ പ്രതീക്ഷയും തോളിലേറ്റി നിൽക്കുന്നതും നമ്മൾ ഇപ്പോൾ കാണുന്നു. ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷമില്ലാത്തതാണ് തന്റെ നിർഭാഗ്യമെന്ന് പറഞ്ഞ് പരിഹസിച്ച narendramodiക്ക് ശക്തമായ പ്രതിപക്ഷ നേതാവിനെ തന്നെയാണ് ഇപ്പോൾ രാഹുലിലൂടെ ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി അതിന്റെ ഏറ്റവും മോശം കാലത്തിലൂടെ കടന്നുപോയ സമയത്താണ് രാഹുൽ സംഘടനയുടെ തലപ്പത്തെത്തിയത്. രാഹുലിന്റെ പല തീരുമാനങ്ങളും പ്രതികരണങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ജനപ്രതിനിധികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അയോഗ്യരാക്കാതിരിക്കാൻ സ്വന്തം സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് പത്രസമ്മേളനത്തിൽ വെച്ച് കീറിയെറിഞ്ഞതും ഇന്ത്യൻ സാഹചര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലെന്ന് തോന്നിക്കുന്ന വിധമുള്ള പ്രസംഗങ്ങൾ നടത്തിയും തനിക്കും കുടുംബത്തിനുമൊപ്പം നിൽക്കുന്നവരെ മാത്രം സംരക്ഷിച്ചും രാഹുൽ തന്റെ പക്വതയില്ലാത്ത രാഷ്ട്രീയക്കാരൻ ഇമേജാണ് കാണിച്ചു വന്നിരുന്നത്. അന്ന് ആ ഓർഡിനൻസ് കീറിയെറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ മോദിയെ വിമർശിച്ചതിന്റെ പേരിലെ കേസിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞയുടനെ അദ്ദേഹത്തെ പാർലമെന്റിൽ നിന്ന് പിടിച്ചു പുറത്താക്കാൻ ബി ജെ പിക്ക് ധൈര്യം വരില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലേറ്റ കനത്ത തോൽവിക്ക് ശേഷമാണ് രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ് ജനിക്കുന്നത്. നിരന്തരമായ തെരഞ്ഞെടുപ്പ് തോൽവികളിൽ പകച്ചുപോയ രാഹുൽ ഗാന്ധി ഇടവേളകൾ എടുക്കുന്നതും വിദേശത്തേക്ക് പോകുന്നതും പാർട്ടിയെ ചെറുതായൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയിരുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റഫാൽ അഴിമതി പോലുള്ള വലിയ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിച്ചുവെങ്കിലും ഒന്നും തന്നെ നടന്നില്ല. ഇതിനുശേഷം സംഘടനാ ചുമതലകളിൽ നിന്ന് മാറി നിന്ന രാഹുൽ ഭാരത് ജോഡോ യാത്രയുമായി ഇന്ത്യൻ ഗ്രാമത്തിലേക്കിറങ്ങി. അടിസ്ഥാന ജനവിഭാഗം നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ചു. ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കി. സമരങ്ങളിൽ ഐക്യദാർഢ്യപ്പെടേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി. സ്ത്രീകളെയും അതിരുവൽക്കരിക്കപ്പെട്ടവരെയും തൊഴിലാളികളെയും കേട്ടു. മോദിയുടെ നോട്ട് നിരോധനം തകർത്ത ചെറുകിട കച്ചവടക്കാരെയും വിളകൾക്ക് മതിയായ വില ലഭിക്കാതെ കേഴുന്ന കർഷകരെയും തൊട്ടറിഞ്ഞു. പൊരിവെയിലത്തും കൊടുമഴയത്തും ഇന്ത്യൻ ജനത ഏതുവിധമാണ് ഇന്നാട്ടിൽ അതിജീവനം സാധ്യമാക്കുന്നതെന്ന് നേരിൽ കണ്ടു. പ്രധാനമന്ത്രി പോലും തിരിഞ്ഞു നോക്കാത്ത മണിപ്പൂരിൽ വെടിയൊച്ചകൾ മുഴങ്ങുന്ന തെരുവുകളിലൂടെ നടന്നു ചെന്ന് ജനങ്ങളെ ചേർത്ത് പിടിച്ചു. നെഹ്റുവും ഇന്ദിരയും രാജീവും കണ്ട ഇന്ത്യയെ ഈ നടത്തത്തിലൂടെ രാഹുൽ തിരിച്ചറിഞ്ഞു. ധ്യാനമിരുന്നതുകൊണ്ടോ ക്ഷേത്രം പണിഞ്ഞതുകൊണ്ടോ ഒന്നും ഇന്ത്യയുടെ ആത്മാവ് കണ്ടെത്താനാകില്ല എന്ന് രാഹുൽ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ജനം കേട്ടു. ഇന്ത്യൻ സമ്പത്തിന്റെ മുക്കാൽ ഭാഗവും ഇരുപത്തിയൊന്ന് കോടീശ്വരന്മാരുടെ കയ്യിലാണെന്ന് ഉറക്കെ പറയാനുള്ള തന്റേടം ജനം തിരിച്ചറിഞ്ഞു. അതിർത്തിയിലെ ചൈനീസ് കടന്നുകയറ്റം മുതൽ വയനാട്ടിലെ വന്യജീവി ആക്രമണം വരെയുള്ള വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ന് കൃത്യമായ നിലപാടുണ്ട്. പ്രതികരിക്കാൻ ശക്തമായ വാക്കുകളുണ്ട്. തനിക്കെതിരെയുള്ള വിമർശനങ്ങളെ പൂമാലയാക്കി അണിഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ വൻ തിരിച്ചുവരവ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ നിന്നും രാഹുൽ വയനാട്ടിലേക്ക് ഒളിച്ചോടി എന്ന് പ്രധാനമന്ത്രി narendramodiയും ബി ജെ പിയും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉന്നയിച്ച ആരോപണത്തിനുള്ള മധുരമായ മറുപടിയായി പ്രതിപക്ഷ നേതാവായി ഇനി രാഹുലുണ്ടാകും. പപ്പുമോനെന്ന് പരിഹസിച്ചവർക്ക് മുൻപിൽ റായ്ബറേലിയിലും വയനാട്ടിലും ലക്ഷങ്ങളുടെ വോട്ടിന്റെ ലീഡു നേടിയാണ് രാഹുൽ ഗാന്ധി നെഞ്ചുവിരിച്ചു നിന്നത്. മൂന്നര ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വയനാട്ടിൽ തുടർച്ചയായ രണ്ടാം തവണയും വിജയിച്ചത്. റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലും വിജയിച്ചു. വയനാട്ടിൽ നിന്നും രാജിവെച്ച രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യത്തിന്റെ നേതൃനിരയിൽ ഉത്തരേന്ത്യയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതോടെ മൂന്നാം മോദി സർക്കാരിനെ നേരിടേണ്ടി വരുന്ന കനത്ത വെല്ലുവിളി തന്നെയാകും ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനും രാജീവ് ഗാന്ധിയുടെ മകനുമായ രാഹുൽ ഗാന്ധി. ഒരിക്കൽ ധാർഷ്ട്യത്തോടെ തന്നെ പാർലമെന്റിൽ നിന്ന് ഇറക്കിവിട്ട അതേ മോദിക്ക് മുന്നിൽ പ്രതിപക്ഷ നേതാവിന്റെ കസേര വലിച്ചിട്ട് ഇരിക്കുമ്പോൾ ഒന്നുറപ്പിക്കാം, മോദിക്കിനി രാഹുൽ ഗാന്ധി എന്ന ശക്തനായ പ്രതിപക്ഷ നേതാവിനെ അംഗീകരിച്ചേ മതിയാവൂ. Malayalivartha Inside.